അമ്മേ, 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 അമ്മേ.
എന്താടാ?
അമ്മേ.
എന്താണ്?
എനിക്ക് ഇപ്പൊ കാശ് കിട്ടണം.
കാശാ?
ആ.
ഏത് കാശി?
ആ മൂന്ന് മാസത്തെ പെൻഷൻ കാശ് ഒരുമിച്ച് കിട്ടിയിരിപ്പുണ്ടല്ലോ, ആ കാശ് എനിക്ക് ഇപ്പൊ കിട്ടണം.
അതെനിക്ക് മരുന്ന് മേടിക്കണ്ടേ? പോരാത്തതിന് ഗ്യാസുകാരനെയും കൊടുക്കണം.
എനിക്കതൊന്നും അറിയണ്ട. ഇത് എത്രല്ലേ എന്റെ സോറിയല്ല.
നിന്റെ ഒടുക്കത്തെ കുടി പിന്നെയും തുടങ്ങിയാ നീ?
പിന്നെ എനിക്ക് പ്രാന്തല്ല കൂടുതൽ സാധനം മേടിച്ചിരിക്കാനായിട്ട്.
പിന്നെ എന്താടാ നിനക്ക് ഇത്ര അത്യാവശ്യം?
എനിക്കൊരു I T company തുടങ്ങണം.
I T കമ്പനിയാ?
ബാംഗ്ലൂരിൽ.
നാലായിരത്തി എണ്ണൂറ് രൂപ കൊണ്ടാ?
ആ, അതൊക്കെ നടക്കും അമ്മേ. താ. താ, വേണ്ട, താ പ്ലീസ്. ആ ആ, വേണ്ട.
ദേ മോനെ, ചെറിയ കമ്പനി തുടങ്ങിയാ മതി കേട്ടാ.
ശരി അമ്മേ. അമ്മേ പോയി വരാം. അമ്മയുടെ പെൻഷൻ തുകയുമായി മസിനഗുഡി വഴി ബാംഗ്ലൂർക്കൊരു യാത്ര, I T company തുടങ്ങാൻ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് അല്ലേ?